നൃത്തം ചെയ്യാനൊക്കെ മനസ്സുണ്ടെങ്കിൽ പ്രായം ഒരു തടസ്സമേ അല്ലെന്ന് തെളിയിക്കുകയാണ് മുക്കത്തെ ഒരു കൂട്ടം സ്ത്രീകൾ. 3 വർഷത്തെ പരിശീലനത്തിന് ശേഷം Mohiniyattam അരങ്ങേറ്റം ചെയ്യാനൊരുങ്ങുകയാണിവർ.
താളവും ചുവടുകളുമെല്ലാം കിറുകൃത്യം. 22 മുതൽ 61 വയസ്സുവരെയുള്ളവരുണ്ട് ഈ നൃത്ത സംഘത്തിൽ. മോഹിനിയാട്ടത്തിൽ പ്രായം മറികടന്ന് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ പോകുകയാണ് ഈ പെൺകൂട്ടം. വീട്ടമ്മമാരും റിട്ടയർഡ് അധ്യാപകരും കോളേജ് വിദ്യാർത്ഥികളുമായി 12 പേരാണ് സംഘത്തിലുള്ളത്. നൃത്തം പഠിക്കണമെന്നത് ഏറെ നാളത്തെ ആഗ്രഹമാണ്. നൃത്ത അധ്യാപകന്റെയും വീട്ടുകാരുടെയും പിന്തുണയാണ് പഠനത്തിന് പ്രോത്സാഹനം.
ഈ പ്രായത്തിൽ പഠിക്കാൻ കഴിയുന്നുള്ളൊരു വിശ്വാസമില്ലായിരുന്നു. 61 വയസ്സായ ബോഡി എത്രമാത്രം ഫ്ലെക്സിബിൾ ആവും എന്നുള്ള ഒരു ആശങ്കയോടുകൂടിയാണ് ഞാനൊക്കെ വന്നത്. പക്ഷേ മാഷ് ഏത് പ്രായത്തിലും നമുക്ക് പഠിക്കാം എന്നുള്ള ഒരു ധൈര്യം തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പഠിക്കാൻ തുടങ്ങിയത്.
ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കുക എന്നുള്ളത്. അത് വലിയൊരു സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്.
പ്രായമൊരു ഘടകമല്ലെന്നും ഏറ്റവും ഊർജ്ജസ്വലർ ഇവരാണെന്നുമാണ് കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ ഐശ്വര്യ പറയുന്നത്.
ഞാനും വിചാരിച്ചത് അവർ കളിക്കൂല, അപ്പൊ എളുപ്പമാണല്ലോ, അവരുടെ കൂടെ വേഗം എത്താൻ പറ്റുന്നുള്ള. പക്ഷെ അവർ എന്നെക്കാളും സ്മാർട്ടാണ്. അവരാണല്ലോ ആദ്യം എല്ലാ സ്റ്റെപ്പും ഒക്കെ പഠിച്ച് ചെയ്യുക.
40 വർഷത്തോളം നൃത്ത അധ്യാപകനായ രാജൻ കല്ലുരുട്ടിയുടെ ശിക്ഷണത്തിൽ 3 വർഷത്തോളം നീണ്ട കഠിന പരിശീലനത്തിനു ശേഷമാണ് മോഹിനിയാട്ടത്തിൽ ഇവർ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നത്. Mathrubhumi News, Kozhikode.
അഖില CP ചേരുന്നുണ്ട് തത്സമയം. അഖില, നമ്മൾ തുടക്കത്തിൽ അഖില ഒരു റിപ്പോർട്ടിൽ പറഞ്ഞത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രായം എന്ന് പറയുന്നത് ഒരു വെറും നമ്പർ മാത്രമാണ്, രേഖകളിൽ അടയാളപ്പെടുത്താനുള്ള വെറും ഒരു നമ്പർ. മനസ്സിന്റെ ചെറുപ്പവും ചുറുചുറുക്കുമാണ് എപ്പോഴും വേണ്ടത്. അതുപോലെയുള്ള ഒരു കൂട്ടം സ്ത്രീകൾ. അപ്പൊ എന്തായാലും അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ്. പ്രാക്ടീസൊക്കെ എങ്ങനെ തകൃതിയായി നടക്കുകയാണല്ലേ?
അതെ ഹിമ, വളരെ മെയ്വഴക്കത്തോടെ ഇപ്പോഴും അവരുടെ പ്രാക്ടീസ് പുരോഗമിക്കുകയാണ്. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അക്കാദമികപരമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രായമായവരെ, ഇപ്പോൾ ഇത്ര പ്രായം കഴിഞ്ഞിട്ടും പഠനവുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ നൃത്തം എന്നൊക്കെ പറയുന്നത് വളരെ കായികാധ്വാനം വേണ്ട ഒരു കലാരൂപമാണ്. അപ്പൊ അതിനുവേണ്ടി മെയ്വഴക്കമൊക്കെ ശരിയാക്കി എടുത്താൽ മാത്രമേ നമുക്കതിൽ കഴിവ് പ്രകടിപ്പിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ ഇതിൽ ഈ നൃത്തമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോട് കൂടിയിട്ടാണ് ഇത്തരം അവർ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അക്കൂട്ടത്തിൽ ഈ വീട്ടമ്മമാരുണ്ട്, ഈ റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകരുണ്ട്, ഇപ്പോഴും ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പൊ ഇവരെല്ലാം ഒരു കൃത്യസമയം, എല്ലാവർക്കും പറ്റുന്ന ഒരു കൃത്യസമയം മുൻകൂട്ടി കണ്ടിട്ടാണ് ഇവർ പ്രാക്ടീസ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ 3 വർഷമായിട്ടുള്ള പ്രാക്ടീസാണ്. പലർക്കും ഈ 60 വയസ്സിൽ തുടങ്ങിയവരുണ്ട്, 63-ൽ 61-ൽ കൂടുതൽ വയസ്സുള്ളവർ ഉണ്ട് ആ കൂട്ടത്തിലുള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 22 വയസ്സായ ഐശ്വര്യ പറയുന്നത് നമ്മൾ കേട്ടു. ചിലപ്പോൾ അവർ നമ്മളെക്കാൾ പിന്നിലായിരിക്കും എന്ന് കരുതിയിട്ടാണ് പ്രാക്ടീസിനൊക്കെ പോയത്, പക്ഷെ ഏറ്റവും ഊർജ്ജസ്വലരായിട്ടുള്ളത് അവരെന്നാണ് ഐശ്വര്യ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് കാണുമ്പോഴും മനസ്സിലാകുന്നത്. വളരെ ആഹ്ലാദത്തോടെയും അല്ലെങ്കിൽ ഇതിനൊരു പ്രായമൊന്നും ഒരു തടസ്സമല്ല എന്ന് മുൻകൂട്ടി കണ്ട് ഇതൊക്കെ ഈ പ്രായം വെറും നമ്പറാണ്, ഹിമ പറഞ്ഞതുപോലെ പ്രായം ഒരു വെറും നമ്പറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള പ്രാക്ടീസുകൾ പുരോഗമിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ വെച്ചിട്ടാണ് ഇവരുടെ അരങ്ങേറ്റം എന്ന് പറയുന്നത്. 3 വർഷമായി. ഇപ്പോൾ ഈ രാജൻ കല്ലുരുട്ടി എന്ന് പറയുന്ന 40 വർഷമായിട്ട് നൃത്താധ്യാപകനായിട്ടുള്ള അധ്യാപകന്റെ അടുത്താണ് അവർ ഇത്തരത്തിൽ ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ബാച്ചിനെ ആദ്യമായിട്ടാണ് പഠിപ്പിച്ചെടുക്കുന്നത്. ചിലപ്പോൾ ചില ചീത്തയൊക്കെ പറയേണ്ടി വന്നാലും അവരുടെ ഒരു ദൃഢനിശ്ചയം കാരണം അതൊക്കെ അവരത് മറികടക്കും. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ടാണ് അവരുടെ ഇത്തരത്തിൽ ഈ ഒരു Mohiniyattam എന്ന് പറയുന്ന ഒരു കല പഠിച്ചെടുക്കാൻ. Mohiniyattam എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്രത്തോളം മെയ്വഴക്കം വേണ്ട ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം.
ശരി,
അപ്പൊ അതൊന്നും ഈ പ്രായമൊന്നും
തീർച്ചയായിട്ടും ഓരോ മെയ്വഴക്കം കാണുമ്പോൾ തന്നെ അതിന് എന്തൊരു ഭംഗി, ഒരുപാട് നാളത്തെ പ്രാക്ടീസ് ഉണ്ട് എന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ പ്രായം പ്രായത്തിന്റെ വഴിക്ക് പോകട്ടെ, അവരവരുടെ രീതിക്ക് അങ്ങനെ ആസ്വദിച്ച് ജീവിക്കട്ടെ. അപ്പോൾ ആ സഹോദരിമാർക്ക് എല്ലാവിധ ആശംസകളും, അരങ്ങേറ്റം ഗംഭീരമാകട്ടെ.